Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു മെറ്റേണിറ്റി ടോപ്പിൻ്റെ കട്ടിങ്ങാണ്. അതിൽ പ്രത്യേകത ഞാനൊന്ന് ചെയ്തിരിക്കുന്നത് അതിൻ്റെ യോക്ക് പാർട്ടിൽ ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും ഞാൻ വി കട്ടിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതൊരു പ്രിൻറ്റഡ് മെറ്റീരിയൽ ആയതുകൊണ്ടും കുറച്ച് ഡാർക്ക് മെറ്റീരിയൽ ആയതുകൊണ്ടും അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് കാണുന്നില്ല എന്നുള്ളൂ. പക്ഷേ അതിൻ്റെ കട്ടിങ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ലാർജ് സൈസിലുള്ള മെഷർമെൻറ്റിലെ കട്ടിങ്ങാണ് കേട്ടോ കാണിക്കുന്നത്. ലാർജ് എന്ന് പറയുമ്പോൾ ഫോർട്ടി ഇഞ്ച് ബസ്റ്റ് സൈസ്. അപ്പോൾ അതിന് ഷോൾഡർ കൊടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ച്, അതേപോലെ ആം ഹോൾ കൊടുത്തിരിക്കുന്നത് ഏഴര ഇഞ്ചാണ്. ബാക്കിയെല്ലാം സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഒന്നര ഇഞ്ച് കയറ്റി വെച്ചിട്ട് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബസ്റ്റ് സൈസ് ഫോർട്ടിയാണ് വരുന്നത്. അപ്പോൾ അതിൽ നാലിലൊരു ഭാഗം പറഞ്ഞാൽ പത്താണ്. അതുപോലെ ഷേപ്പിൻ്റെ ലെങ്ത്ത് പതിമൂന്നര ഇഞ്ച് തന്നെ. പിന്നെ നമ്മൾ യോക്കിൻ്റെ ലെങ്ത്ത് കൊടുത്തിരിക്കുന്നത് പതിനേഴര ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പതിനേഴര ഇഞ്ചിലെടുത്ത് കഴിഞ്ഞാലാണ് നമുക്കൊരു പതിനാറ് ഇഞ്ചിൽ കറക്റ്റായിട്ട് വന്ന് നിൽക്കുള്ളൂ. അതുപോലെ അതിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് ഒമ്പത് ഇഞ്ച്. പിന്നെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ യോക്ക് പാർട്ട് എടുത്തിരിക്കുന്നത് പതിനേഴര ഇഞ്ചാണ്. അതിൽ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് പതിനെട്ടര ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ആ നമ്മൾ എക്സ്ട്രാ ബാലൻസ് കൊടുത്ത സൈഡിലേക്ക് ഒരു മൂന്നിഞ്ച് കയറ്റി വെച്ചിട്ട് ഒരു മാർക്കും കൂടെ കൊടുക്കുക. അപ്പോൾ പതിനഞ്ചര ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് സ്കെയിൽ വെച്ചിട്ട് വി ഷേപ്പിൽ നമ്മൾ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാണ് കറക്റ്റായിട്ട് നമുക്ക് വി ആയിട്ടുള്ളൊരു കട്ടിങ് ആയിട്ടുള്ള രീതിയിൽ കറക്റ്റായിട്ട് വരികയുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇതുവരെ വരച്ചിട്ട എല്ലാ ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമ്മൾ സ്കേർട്ടിൻ്റെ പാർട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്കേർട്ടിൻ്റെ പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ രണ്ട് വഴികളുണ്ട്. ഒന്ന്, യോക്ക് പാർട്ടിൻ്റെ കറക്റ്റ് ലെങ്ത്ത് അളവെടുത്തിട്ട് നമ്മൾ സ്കേർട്ടിൻ്റെ പാർട്ടിൽ അളവ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അതല്ലാതെ ഇപ്പോൾ ചെയ്യുന്നത് പോലെ അത് യോക്ക് പാർട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് അരഞ്ച് തയ്യൽ തുമ്പ് മാത്രം ബാലൻസ് ഇട്ടിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് യോക്ക് പാർട്ട് അതേ ഷേപ്പിൽ വി കട്ടിങ്ങിൽ സ്കേർട്ടിൻ്റെ പാർട്ടും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ് പിന്നെ അവിടെ ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു എട്ട് ഇഞ്ചാണ് ഈ മെറ്റീരിയൽ ബാക്കി കിട്ടുന്നത്. ബാക്കി കിട്ടുന്ന മുഴുവൻ മെറ്റീരിയൽ നമ്മൾ ഇതിലേക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ എനിക്കിവിടെ വേണ്ട ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്നര ഇഞ്ചാണ്. അതിൽ കൂടെ ഒരു എക്സ്ട്രാ ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നാൽപ്പത്തഞ്ച് ഇഞ്ചിലാണ് ഞാൻ അവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് നമ്മൾ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ സൈഡ് വശം വരുമ്പോൾ സാധാരണ നമ്മൾ മാക്സിയുടെ കട്ടിങ്ങിലും അതുപോലെ അംബ്രല കട്ടിങ്ങിലൊക്കെ വരുന്നത് പോലെ തന്നെ ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ അത് അതിലേക്ക് ഒരു കർവ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അത് സൈഡിൽ നമ്മൾക്ക് അങ്ങനെ തൂക്കം ആ സൈഡ് തൂങ്ങിക്കെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അതേപോലെ ഷേപ്പിൻ്റെ ഭാഗം ജസ്റ്റ് ഒരു മേലെന്ന് ഇങ്ങോട്ട് താഴേക്ക് മേലെന്ന് ഒരു ഇഞ്ചിലും താഴേക്ക് വരും തോറും അരഞ്ചിലും മാർക്ക് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ യോക്ക് പാർട്ട് തയ്ച്ച് വരുമ്പോൾ പതിനാറര ഇഞ്ചിലാണ് വരിക. അപ്പോൾ അവിടെ നമ്മുടെ ഹിപ്പിൻ്റെ ലെങ്ത്ത് വരിക സാധാരണ ചുരിദാറിന് ഇരുപത് ഇഞ്ചിലാണ് വരിക. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് വരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായി ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരുന്നത് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പ്ലീറ്റഡ് മെറ്റേണിറ്റി ടോപ്പിൻ്റെ കട്ടിങ്. ഇനി ആവശ്യമുള്ളവർക്ക് ഫ്രണ്ടിൽ ഓപ്പണിങ് കൊടുക്കാവുന്നതുള്ളൂ, സിബ് വെക്കാനാണെങ്കിലും ഹുക്ക് വെക്കാനാണെങ്കിലും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.